കെ സ്മാർട്ടിന് സമാന്തരമായി തന്നെ കെ സ്മാർട്ട് ഡെവലപ്പ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ തന്നെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഒരു പദ്ധതി ആവിഷ്കരിച്ചു, ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതി.
യെസ്.
ആ ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതിക്ക് വേണ്ടി കില വഴി ഒരു മൊഡ്യൂൾ തയ്യാറാക്കി. മാസ്റ്റർ ട്രെയിനേഴ്സിനെ പരിശീലിപ്പിച്ചെടുത്തു. അവരുടെ നേതൃത്വത്തിൽ വോളണ്ടിയർമാർക്ക് പരിശീലനം കൊടുത്തു. SPC, national service scheme തുടങ്ങിയതിലെ കുട്ടികളെ വോളണ്ടിയർമാരായിട്ട് പ്രധാനമായി ഉപയോഗിച്ചുകൊണ്ട് ഡിജിറ്റൽ സാക്ഷരതാ പരിപാടി കേരളത്തിൽ നടപ്പാക്കി കഴിഞ്ഞു. 21,87,000 പേർക്ക് ഡിജിറ്റൽ സാക്ഷരതാ പരിശീലനം കൊടുത്ത് അവർക്ക് ഇവാലുവേഷനും നടത്തി, മൂല്യനിർണ്ണയവും നടത്തി. ഒരു സർട്ടിഫിക്കറ്റ് എങ്ങനെ ഡൗൺലോഡ് ചെയ്തെടുക്കാം തുടങ്ങിയിട്ടുള്ള മറ്റേ ഇവാലുവേഷൻ ഉണ്ടായിരുന്നു. ആദ്യത്തെ ഇവാലുവേഷനിൽ പാസ്സാവാതിരുന്നവർക്ക് വീണ്ടും ഒരു പരിശീലനം കൂടി കൊടുത്ത് അവരും പാസ്സായി എന്ന് ഉറപ്പുവരുത്തിയിട്ടാണ് 21,87,000 പേരെ ഡിജിറ്റലി സാക്ഷരരാക്കിയിട്ടുള്ളത്. അപ്പോൾ അത് ഇതിനു വേണ്ടിയിട്ടാണ്. സേവനങ്ങൾ ഓൺലൈനാവുമ്പോൾ ഡിജിറ്റൽ സാക്ഷരത പ്രധാനമാണ്. മിനിമം കാര്യങ്ങൾ ഡിജിറ്റൽ സാക്ഷരത ഡിജിറ്റലായി ചെയ്യേണ്ട മിനിമം കാര്യങ്ങൾ എല്ലാവർക്കും അറിഞ്ഞിരിക്കണം. അപ്പം അതിനുവേണ്ടി ആദ്യം സർവേ നടത്തി, എന്നിട്ട് ഡിജിറ്റൽ സാക്ഷരരല്ലാത്തവരാരാന്ന് കണ്ടെത്തി.
യെസ്, വളരെയധികം നന്ദി ശ്രീ MB Rajesh.
ഇനി അടുത്ത പ്രഖ്യാപനം അതാണ്, അധികം വൈകാതെ അത് നമുക്ക് നടത്താൻ കഴിയും.
ഡിജിറ്റൽ സാക്ഷരത സംബന്ധിച്ച് അല്ലേ?
അതെ, ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷര സംസ്ഥാനമായിട്ട് കേരളം മാറിക്കഴിഞ്ഞിരിക്കുന്നു.
നമുക്ക് എത്ര സമയം വേണ്ടി വരും അതിലേക്ക്, ആ ഒരു ഡിക്ലറേഷനിലേക്ക് പോകാൻ മിനിസ്റ്റർ?
ഏത് സമയമാവാം, കാരണം നമ്മളത് പൂർത്തിയാക്കി കഴിഞ്ഞു. ബഹുമാനപ്പെട്ട രാഷ്ട്രപതിയെ ക്ഷണിച്ചിട്ടുണ്ട്. രാഷ്ട്രപതി തീയതി അനുവദിച്ചാൽ അന്ന് നമ്മുടെ പ്രഖ്യാപനം നടക്കും.
അത് വളരെ പ്രധാനപ്പെട്ടൊരു വാർത്തയാണ്, ഞാൻ അതുകൊണ്ടാണ് അങ്ങനെ കൂടി ചോദിച്ചത്. Thank you.